സുബ്ഹാനല്ലാഹ്, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, 7 നശിപ്പിച്ച് കളയുന്ന തെറ്റുകളെ നിങ്ങൾ കൈയൊഴിക്കണേ. അതിലൊന്നാണ് പടച്ച റബ്ബിന് കൂറുകാരുണ്ടെന്ന വിശ്വാസം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ പടച്ചവന് പങ്കുകാരുണ്ടെന്ന വിശ്വാസം. രണ്ടാമത്തതാണ് ഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അതേ, ഒരു മനുഷ്യനെ കൊല്ലുക എന്ന് പറയുന്നത് ഇന്നത്തെ തീവ്രവാദികളും ഭീകരവാദികളുമൊക്കെ സബ്ഉൽ മൂബിഖാത്ത് ചെയ്യുന്ന കക്ഷികളല്ലേ സുഹൃത്തുക്കളെ. അതേ, ബസ് സ്റ്റാൻഡിൽ പോയി ബോംബിടുന്നവര്, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ബോംബിടുന്നവര്, അതേ പ്ലെയിന് തട്ടിക്കൊണ്ടുപോകുന്നവര്, ട്രെയിനിന്റെ ബ്രേക്ക് മുറിച്ചു വെക്കുന്നവര്, അതേ ബസ് തട്ടിക്കൊണ്ടുപോകുന്നവര്, ബസ്സിന് തീ കൊടുക്കുന്നവര്, ഇങ്ങനെ തെറ്റ് ചെയ്യാത്ത എത്രയോ നിരപരാധികളെ കൊന്നുകളയുന്ന ഇന്നത്തെ തീവ്രവാദികൾ, ഭീകരവാദികൾ സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ട തെറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ പാപികളല്ലേ. എന്നിട്ടത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ഗുണകരമാണെന്ന് ഏതെങ്കിലും കക്ഷികൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഓ മുസ്ലിമേ, അത് ഇസ്ലാമിന്റെ ആശയമല്ല കേട്ടോ. ഒരൊറ്റ നിരപരാധിയെയും കൊല്ലാൻ ഇസ്ലാം ഒരിക്കലും അനുവദിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇസ്ലാം എന്തൊരു കാരുണ്യത്തിന്റെ മതമാണെന്ന് നീ ഓർക്കണം. അറിയാമല്ലോ ബുഖാരിയിലെ ഹദീസ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽക്കരിക്കാൻ ക്ഷണിച്ചു ജൂതന്മാര്. എവിടെ? ഖൈബറിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ ഭരണാധികാരിയാണ്. ആ ഭരണത്തിൻ കീഴിലുള്ള ഖൈബറിൽ അവിടെയുള്ള ജൂതന്മാര് സൽക്കരിക്കാൻ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർഗീയത പഠിപ്പിച്ച നേതാവല്ല, ഭീകരവാദം അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഏറ്റവും ശക്തിയായി അവിടുന്ന് കള്ളുകുടിയെ വിമർശിച്ചതുപോലെ, വ്യഭിചാരത്തെ എതിർത്തതുപോലെ, അതുപോലെ അള്ളാഹുവിന്റെ റസൂൽ എതിർത്ത വിഷയമാണ് തീവ്രവാദം, ഭീകരവാദം. ആ ഭീകരവാദത്തിലേക്ക് ജനങ്ങളെ റസൂലുള്ളാഹിന്റെ പേരും പറഞ്ഞ് നയിക്കുന്നവരെത്ര വലിയ കുറ്റക്കാരാണ് മുസ്ലിമീങ്ങളെ, ചെറുപ്പക്കാരെ. നിങ്ങൾ ചിന്തിക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൈബറിലെ യഹൂദികൾ സൽക്കാരത്തിന് ക്ഷണിച്ചപ്പോ സഹീഹുൽ ബുഖാരിയിലെ ഹദീസല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം സ്വീകരിച്ചു. ഭക്ഷണം മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ മാംസമെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊള്ളയിലിട്ടു. എന്നിട്ട് അവിടുന്ന് ചോദിച്ചു, ഓ യഹൂദികളെ, നിങ്ങൾ എന്നോട് നേര് പറയോ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ചോദിക്കൂ മുഹമ്മദേ. ഇയാളെ ബാപ്പാരാണ്, ഇയാളെ അച്ഛനാരാണ്? ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ച് ചോദ്യം. യഹൂദികൾ പറഞ്ഞു അയാൾ അച്ഛൻ ഇന്നാളാണ്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറുപടി, അല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ നിങ്ങൾ പറഞ്ഞ വ്യക്തിയല്ല, ഇന്ന വ്യക്തിയാണ്, പേര് ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേരങ്ങ് പറഞ്ഞു കൊടുത്തു.
യഹൂദികൾ ഇങ്ങനെ നോക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറഞ്ഞ കാര്യം അറിയുന്ന ആളാണ്. ആരെന്ത് പറഞ്ഞാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറഞ്ഞ കാര്യം അറിയുന്ന ആളാണ്. മറഞ്ഞ കാര്യം അള്ള പറഞ്ഞതല്ലേ, വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. തങ്ങൾക്കറിയാത്തതൊക്കെയും ആവശ്യമുള്ളതൊക്കെയും അങ്ങേക്ക് നമ്മൾ അറിയിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ട് നബിയേ. ഖുർആനല്ലേ മുസ്ലിമീങ്ങളെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പറഞ്ഞത് കളവാണ്, നിന്റെ ബാപ്പ ഇന്ന വ്യക്തിയാണ്. പേരങ്ങ് പറഞ്ഞു കൊടുത്തിട്ട് ജൂതന്മാരിങ്ങനെ അന്താളിച്ച് നോക്കുകയാണ്. പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, ഇനി നിങ്ങൾ എന്നോട് നേര് പറയോ, സത്യം പറയോ? ഓ പറയും മുഹമ്മദേ, പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? എന്നാ ചോദിക്കട്ടെ, നിങ്ങൾ എനിക്ക് തന്ന ഭക്ഷണത്തിൽ വിഷം ചേർത്തിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വീട്ടിന്റെ ഉള്ളുന്നതാ ഭക്ഷണമുണ്ടാക്കിയ പെണ്ണ് പറയുന്നു വിഷം ചേർത്തിട്ടുണ്ട്. സത്യം പറഞ്ഞു. അവിടുന്ന് ചോദിച്ചു, എന്തിനാ വിഷം ചേർത്തത്? അവരെ മറുപടി, മുഹമ്മദേ, നിങ്ങൾ പടച്ചവന്റെ പ്രവാചകനാണോ എന്ന് പരിശോധിച്ചതാണ്. പ്രവാചകനാണെങ്കിലും അറിഞ്ഞ കാര്യം അറിയണ്ടേ? സുബ്ഹാനല്ലാഹ്, ജൂതന്മാർക്ക് പോലും അറിയുന്നൊരു തത്വമാണിത്. പ്രവാചകന്മാര് മറഞ്ഞ കാര്യം അറിയും. ഇരിക്കട്ടെ സഹോദരന്മാരെ, അതേ അറിയുകയും ചെയ്തല്ലോ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരെ മറുപടി, നിങ്ങൾ റസൂൽ അല്ലെങ്കിൽ നിങ്ങളിത് കഴിച്ചിട്ടങ്ങ് കഥ കഴിഞ്ഞാൽ നിങ്ങളെ പ്രശ്നം തീർന്നല്ലോ. റസൂലാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് പരീക്ഷിക്കാൻ ചെയ്ത പണിയാണ്. അത് മുട്ടിയപ്പോ പറഞ്ഞ മറുപടിയാ കേട്ടോ, ആത്മാർത്ഥമായി പറഞ്ഞതല്ല. ആത്മാർത്ഥമായി പറഞ്ഞതാണെങ്കിൽ അവർക്ക് ബോധ്യപ്പെട്ടല്ലോ അള്ളാന്റെ റസൂലാണെന്ന്. എന്നാൽ അവർ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയണ്ടേ? അതവർ പറഞ്ഞില്ലല്ലോ, വിശ്വസിച്ചില്ലല്ലോ. അപ്പോഴത് തൽക്കാലം തടിയെടുക്കാൻ പറഞ്ഞ മറുപടിയാണ്, അല്ലാതെ വിശ്വസിച്ച് പറഞ്ഞ മറുപടിയല്ല. ഇരിക്കട്ടെ, ഈ മറുപടി പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന ഒരാൾ ചോദിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്തിൽ ഒരാൾ ചോദിക്കുന്നു, നബിയേ അലാ ഖത്ലുഹാ, ഇതൊരു വല്ലാത്ത ചതിയല്ലേ ചെയ്തത്, ചെറിയ ചതിയല്ല ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത പറഞ്ഞതല്ല, കുറ്റം പറഞ്ഞതല്ല, നിസ്സാരപ്പെടുത്തിയതല്ല. അതിന്റെയൊക്കെ അപ്പുറത്തല്ലേ റസൂലുള്ളാഹിന്റെ ശരീരം തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവിടത്തേക്ക് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് സൽക്കാരം നടത്തിയിട്ട് ചതിച്ചിട്ട് ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊല്ലാൻ ശ്രമിച്ചതല്ലേ? അങ്ങനെ ചിന്തിച്ച തല ഇവിടെ വെക്കാൻ പറ്റുമോ? ആ തലയൊക്കെ വെട്ടിക്കളയണ്ടേ നബിയേ? ഞാനത്തല വെട്ടട്ടയോ നബിയേ?
സുഹൃത്തുക്കളെ, ഈ ചോദ്യം എവിടെയാണെന്ന് ഓർക്കണം നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭരണം നടത്തുന്ന റസൂലുള്ളാഹിന്റെ ഭരണത്തിൻ കീഴിലുള്ള രാഷ്ട്രത്തിലാണിത്. ഇതൊരു ജനാധിപത്യ രാഷ്ട്രത്തിലല്ല കേട്ടോ, മറ്റ് സമുദായങ്ങൾക്ക് പങ്കാളിത്തമുള്ള ഭരണമുള്ള നാട്ടിലല്ല കേട്ടോ. അത്തരം നാടുകളെ സംബന്ധിച്ച് ജലാലൈനി ഓതിയ മുതഅല്ലിമീങ്ങൾക്കറിയാമല്ലോ, അതേ മുഅ്മിനീങ്ങളുടെ എണ്ണവും വണ്ണവും അതാ വളരെ കുറഞ്ഞ പ്രദേശങ്ങളിലാകുമ്പോ, അതുപോലെ തന്നെ മുസ്ലിം ഭരണ പ്രദേശമാകാൻ സാഹചര്യമില്ലാത്ത നാടുകളാകുമ്പോ, അതേ 23 കൊല്ലത്തിൽ 13 കൊല്ലം മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച സാഹചര്യം, ആ സാഹചര്യമുള്ള പ്രദേശങ്ങളാകുമ്പോ അവിടെ നടപ്പാക്കിയ നിയമങ്ങൾ പോലെ അല്ലാതെ ഭരണം കയ്യിലെടുക്കാനോ നിയമം കയ്യിലെടുക്കാനോ മുസ്ലിമീങ്ങൾക്ക് പാടില്ലെന്ന് സർവ തീവ്രവാദികളെയും ഭീകരവാദികളെയും പഠിപ്പിക്കാൻ വേണ്ടി ജലാലുദ്ദീൻ റഹിമഹുല്ലാ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ല, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭരിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്താണ് റസൂലുള്ളാഹിനെ ചതിച്ചു കൊല്ലാൻ വേണ്ടി ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തത്. അപ്പോഴാ ചോദിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതുപോലത്തെ ഒരു വ്യക്തിയോ ചോദിക്കുന്നത്, അവളെ തല ഞാൻ വെട്ടട്ടെ നബിയേ? അപ്പൊ റസൂലുള്ളാഹിന്റെ മറുപടി ഇല്ല. ബുഖാരിയിലെ ഹദീസാണ്, ലാ, അവളെ തല വെട്ടണ്ട, അവളെ തല വെട്ടണ്ട. എന്തേ കാരണം? ഒരിക്കലും തന്നെ വ്യവസ്ഥാപിതമായ ഭരണം നടക്കുന്ന രാജ്യത്ത് വ്യക്തികൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല. ഒരു വിഷയം വന്നാൽ അതിന്റെ കേസ് കോടതിയിലേക്ക് പോകണം, അവിടെ വിചാരണ നടക്കണം. എന്നിട്ട് കോടതി വിധിച്ചിട്ടല്ലാതെ ഒരു മനുഷ്യന്റെ തലവെട്ടാൻ പറ്റൂല, കൈവെട്ടാൻ പറ്റൂല, വ്യഭിചാരി എറിയാൻ പറ്റൂല, കള്ളു കുടിക്കുന്നവനെ തല്ലാൻ പറ്റൂല. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ നാട്ടിൽ നടപ്പാക്കാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് വ്യഭിചാരിയെ എറിയാനും കട്ടവന്റെ കൈവെട്ടാനും നിസ്കരിക്കാത്തവന്റെ തലവെട്ടാനും കമ്മിറ്റി ഉണ്ടാക്കി സക്കാത്തുകൾ പിരിച്ചെടുത്തിട്ട് വേണ്ടാത്തതിന് ചെലവഴിക്കാനുമൊക്കെ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അവർ അള്ളാഹുവിന്റെ ദീന് പഠിച്ചവരല്ല. ആലിമീങ്ങൾ പഠിച്ചതുപോലെ അവർ പഠിച്ചിട്ടില്ല. അവരെ ക്ലാസുകളോ പ്രസംഗങ്ങളോ കേട്ട് മുസ്ലിം ചെറുപ്പക്കാരെ നിങ്ങൾ പെട്ടുപോകരുതേ. വേണ്ടതുപോലെ കാര്യങ്ങൾ ഗ്രഹിക്കാത്ത ഏതെങ്കിലും മുത്തഅല്ലിമീങ്ങളോ ഏതെങ്കിലും കക്ഷികളോ കുറച്ചൊക്കെ അങ്ങനെയും വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളാരും അതിൽ പെട്ടുപോകരുതേ. ഇസ്ലാമിന്റെ നിയമങ്ങൾ ഭദ്രമാണ്, അത് സുസ്ഥിരമാണ്. ഒരിക്കലും തന്നെ വ്യവസ്ഥാപിതമായ ഭരണം നടക്കുന്ന സ്ഥലത്ത് വ്യക്തികൾ നിയമം കയ്യിലെടുത്ത് ഫസാദ് ഉണ്ടാക്കാൻ പാടില്ല. ഫസാദ് എന്നാണ് അതിന്റെ പേര്, ജിഹാദ് എന്നല്ല. ജിഹാദ് എന്നതിന് പേര് വിളിക്കുന്നത് തെറ്റാണ്, അതിന്റെ പേര് ഫസാദ് എന്നാണ്. ഫസാദ് ഉണ്ടാക്കുന്നവർക്ക് സ്വർഗമല്ല.
ഖുർആൻ പറഞ്ഞത് തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദാ. ഭൂമിയിൽ സ്ഥാനമാനം കിട്ടിയേക്കാം, ആ സ്ഥാനമാനം ഉദ്ദേശിച്ചുകൊണ്ടോ അതുപോലെ തന്നെ ഫസാദ് ഉദ്ദേശിച്ചുകൊണ്ടോ പ്രവർത്തിക്കുന്നവർക്ക് സ്വർഗമില്ല. ഇതിനെ സംബന്ധിച്ച് നമുക്ക് ബോധം വേണം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കതാ സമ്മതം കൊടുത്തില്ല. ഇതിനൊരുപാട് തെളിവുകളുണ്ട്. അത് ഞാൻ എന്റെ പ്രത്യേകം ഒരു സീരിയുണ്ട്, ഇസ്ലാം ജിഹാദ് ഭീകരത. ഞാൻ ചെന്നൈയിൽ വെച്ച് പ്രസംഗിച്ച പ്രസംഗമാണ്. ആ പ്രസംഗം ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാര് കേട്ടതിന് ശേഷം അതിന്റെ കോപ്പിയെടുത്ത് അവര് തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം സർവ സമുദായങ്ങളും പഠിക്കണം. മുസ്ലിങ്ങൾ ഭീകരവാദികളല്ല. ഇസ്ലാം ഭീകരവാദത്തിന് അംഗീകാരം കൊടുത്ത മതമല്ല. ഇസ്ലാം ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ആശയമാണ് ഭീകരവാദം. അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിക തീവ്രവാദമെന്നോ ഇസ്ലാമിക ഭീകരവാദമെന്നോ ഞങ്ങളെ മതത്തിന്റെ പേരിൽ അത് വെച്ച് കെട്ടി സംസാരിക്കരുത്. ഞാൻ പറയട്ടെ, ഇസ്ലാമിക മദ്യപാനമുണ്ടോ? ഇസ്ലാമിക വ്യഭിചാരമുണ്ടോ? ഇസ്ലാമിക കൊള്ളയുണ്ടോ? ഇസ്ലാമിക കൊലയുണ്ടോ? തെറ്റായ കാര്യം ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടുന്നതെങ്ങനെ? ഒരിക്കലും തന്നെ ഇസ്ലാമിക തീവ്രവാദം അങ്ങനെ ഒരാശയമില്ലേ ഇല്ല.